Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി താനൂർ മുനിസിപ്പൽ വെസ്റ്റ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ പദയാത്രകൾ സംഘടിപ്പിച്ചു.
എസ് ഡി പി ഐ സിന്ദാബാദ്. S D P I സിന്ദാബാദ്. ജനാധിപത്യം കുഴിച്ചു മൂടി, ജനാധിപത്യം കുഴിച്ചു മൂടി, വോട്ടർ പട്ടിക തിരുത്തി എഴുതി, വോട്ടർ പട്ടിക തിരുത്തി എഴുതി, ജനഹിതമാകെ മാറ്റിമറിച്ച്, ജനഹിതമാകെ മാറ്റിമറിച്ച്, അധികാരത്തിൽ കയറിക്കൂടിയ, അധികാരത്തിൽ കയറിക്കൂടിയ, അധികാരത്തിൽ കയറിക്കൂടിയ, അധികാരത്തിൽ കയറിക്കൂടിയ സംഘിപ്പടയെ താഴെ ഇറക്കാൻ, സംഘിപ്പടയെ താഴെ ഇറക്കാൻ, സംഘിപ്പടയെ താഴെ ഇറക്കാൻ, സംഘിപ്പടയെ താഴെ ഇറക്കാൻ. ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം. ശക്തമാക്കുക സോദരരെ, ശക്തമാക്കുക സോദരരെ, ശക്തമാക്കുക സോദരരെ, ശക്തമാക്കുക.
ഈസ്റ്റ് മേഖലാ പദയാത്ര മോര്യ അത്താണിക്കലിൽ നിന്നും ആരംഭിച്ച് ഓലപ്പീടികയിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള ജാഥ ലീഡർ ജസ്മിൻ ബാബുവിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ജാഥ leader Jasmeer Babu, K Jaleel, N N Shamsu, E P Haris എന്നിവർ സംസാരിച്ചു. വെസ്റ്റ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്ര അഞ്ചുടിയിൽ നിന്ന് ആരംഭിച്ച് താനൂർ ടൗൺ വാഴക്കാത്തെരുവിൽ സമാപിച്ചു. കോട്ടിൽ അലവി ജാഥ ലീഡർ സി പി ഗഫൂറിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. റഫീഖ് മമ്പുറം, ജാഥ leader Gafoor, P P Mashood, K M Rafeeq, Yahya Anchudi എന്നിവർ സംസാരിച്ചു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.